നമ്മുടെ ഇന്ത്യൻ ആർമിയിലേക്ക് പുതിയൊരു അവസരം കൂടി ഓൺലൈനായിട്ട് വിളിക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ലഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളുമാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്, ഇന്ത്യൻ ആർമിയിലേക്കാണ് പുതിയ അപേക്ഷ വിളിക്കാനായിട്ട് പോകുന്നത്. Join Indian Army as an officer ആയിട്ടുള്ള ഓഫീസർ റാങ്കിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിക്കാനായിട്ട് പോകുന്നത്. കുറച്ചുകൂടെ താഴേക്ക് സ്ക്രോൾ ചെയ്താൽ നമുക്ക് ഇംഗ്ലീഷ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതായത് ഷോർട്ട് നോട്ടീസ് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ പറയുന്നത് കമ്മീഷൻ ഓഫീസർ, അതായത് ഓഫീസർ റാങ്കിലേക്കുള്ള പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് വിളിക്കാനായിട്ട് പോകുന്നത്. Application are invited for ten plus two എൻട്രിയിലേക്കാണ്, ten plus two T E S കോഴ്സിലേക്കാണ് പുതിയ അപേക്ഷ വിളിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ജാൻ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിനാണ് ഇതിൻ്റെ കോഴ്സസ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ജാൻ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിനാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഓൺലൈൻ അപേക്ഷ will be open നമ്മുടെ W W W dot join Indian Army dot N I C dot എന്ന് പറയുന്ന ഇന്ത്യൻ ആർമിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ, ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ ഇതിൻ്റെ അപേക്ഷയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും പറയുന്നത് കാണാൻ സാധിക്കും. ഫ്രം പതിമൂന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടങ്ങിയാൽ പന്ത്രണ്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജി മെയിൻ ഉണ്ടായിരിക്കണം. ജി മെയിൻ എഴുതിയവർക്കാണ് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ജി മെയിൻ മാൻഡേറ്ററി ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് is mandatory for T E S കോഴ്സിനെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, അഡീഷണൽ ആയിട്ട് പറയുന്ന ക്രൈറ്റീരിയ കാണാൻ സാധിക്കും. അറുപത് ശതമാനം മാർക്ക് നിങ്ങൾക്ക് പി പി സി എമ്മിൽ ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ തന്നെ മാത്തമാറ്റിക്സിൽ ഉണ്ടായിരിക്കണം. ക്ലാസ് ട്വൽവിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഏകദേശം പതിനാറര മുതൽ പത്തൊൻപത് വയസ്സ് വരെയൊക്കെയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ജി മെയിൻ നിങ്ങൾ അറ്റൻഡ് ചെയ്തിരിക്കണം. അതുപോലെ അറുപത് ശതമാനം മാർക്ക് നിങ്ങൾക്ക് പി സി എമ്മിന് ഉണ്ടായിരിക്കണം, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിന് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പ്ലസ് ടുവിലാണ് ഇത് ചോദിച്ചിട്ടുള്ളത്. പ്ലസ് ടു ആണ് ഇതിൻ്റെ യോഗ്യത, പ്ലസ് ടു ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജി മെയിൻ എഴുതിയിട്ടുണ്ടാവണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ജി മെയിൻ എഴുതിയിട്ടുണ്ടാവണം എന്നാണ് പറയുന്നത്. പാസ്സാവണം അങ്ങനെയൊന്നും പറയുന്നില്ല, ജസ്റ്റ് അറ്റൻഡ് ചെയ്തിരിക്കണം. അതിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ആയിരിക്കും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. സോ കഴിഞ്ഞ വർഷം ഈ നോട്ടിഫിക്കേഷൻ വിളിച്ച സമയത്ത് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിച്ചതാണ്, അടുത്ത വർഷം വിളിക്കുമോ, ജി മെയിൻ അറ്റൻഡ് ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത വർഷത്തേക്ക് വേണ്ടി തയ്യാറെടുത്തോളൂ, അടുത്ത വർഷം വിളിക്കും, ജി മെയിൻ അറ്റൻഡ് ചെയ്താൽ മതി. ഈ ഒരു ടെക്നിക്കൽ എൻട്രിൻ്റെ ഈ ഒരു കോഴ്സിൻ്റെ എന്തായാലും ഉണ്ടാവും, ടി ഇ എസിൻ്റെ ടെൻ പ്ലസ് ടു എൻട്രി എന്തായാലും ഉണ്ടാകും എന്നുള്ള കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പോൾ കെമിസ്ട്രി, മാത്സ്, ഫിസിക്സ് ഒക്കെ എടുത്ത് പഠിച്ച് പ്ലസ് ടു പഠിച്ചവർക്ക് വളരെ നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നാളെയാണ് അപേക്ഷ തുടങ്ങുന്നത്. പതിമൂന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ് അപേക്ഷ തുടങ്ങുന്നത്. പന്ത്രണ്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് ഇന്ത്യൻ ആർമി ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ള ഷോർട്ട് നോട്ടീസിൽ പറയുന്നത്. സോ ഇതിൻ്റെ അപ്ഡേറ്റ് ഇനി എന്തെങ്കിലും മറ്റെന്തെങ്കിലും അപ്ഡേറ്റ് വരുമ്പോൾ, അതായത് നാളെയാണ് അപേക്ഷ തുടങ്ങുന്നത്, അപ്പോൾ അതിൻ്റെ തുടർന്നുള്ള ദിവസങ്ങളിലായിട്ട് കുറച്ചധികം അപ്ഡേറ്റ് നിങ്ങളിലേക്ക് തരാനുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർന്നുള്ള ദിവസങ്ങളിലായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ, അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ ഇത് മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതായത് പ്ലസ് ടു ഉള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ പ്ലസ് വൺ പഠിക്കുന്നവരിലേക്ക് ഷെയർ ചെയ്യുക. പ്ലസ് വണ്ണിൽ പഠിക്കുന്നവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവർക്കിത് അടുത്ത വർഷം അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് ഒക്കെ പഠിക്കുന്നതെങ്കിൽ അതിൽ അറുപത് ശതമാനം മാർക്കൊക്കെ അവർക്ക് നേടാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത വർഷം അവർക്ക് ജി മെയിൻ എഴുതി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എഴുതിയിട്ട് അവർക്ക് എന്ത് ചെയ്യാം, ഇതിനെ അടുത്ത വർഷത്തെ നോട്ടിഫിക്കേഷൻ വിളിക്കും. അപ്പോൾ അതിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ത്യൻ ആർമിയിലേക്കാണ് പുതിയൊരു അവസരം വരാനായിട്ട് പോകുന്നത്.